ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സച്ചിയും ബിനുക്കുട്ടനും കൂടി കാറിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് എതിരെ വന്ന അവന്തികയുടെ കാറ് റോങ് സൈഡിൽ കയറി വന്ന് സച്ചിയുടെ കാറിലേക്ക് തട്ടാനായി എത്തുന്നത്. വേഗം സച്ചി തന്റെ കാറ് വെട്ടിച്ച് ആ വലിയൊരു അപകടത്തിൽ നിന്ന് ഒഴിവായി മാറുമ്പോൾ അവന്തികയുടെ കാറ് മറ്റൊരു സൈഡിലേക്ക് ചേർത്ത് നിർത്തിയിട്ട് ഡ്രൈവർ വേഗം വന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങി. വന്ന് ഫ്രണ്ട് സൈഡ് വന്ന് നോക്കുമ്പോൾ വണ്ടി ഒരഞ്ഞിട്ടുള്ളതായി കണ്ടു. ഉടനെ സച്ചിയും ബിജുക്കുട്ടനും അവരുടെ കാറിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നോക്കി. അപ്പോഴേക്കും ഡ്രൈവർ വേഗം തന്നെ ക്രോസ് ചെയ്ത് സച്ചിയുടെയൊക്കെ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, താൻ എന്ത് പണിയാടോ കാണിച്ചത്? എവിടെ നോക്കിയാണ് നീയൊക്കെ വണ്ടി ഓടിക്കുന്നത്? അപ്പോഴേക്കും സച്ചിയോട് ദേഷ്യപ്പെട്ട ആ ഡ്രൈവറോട് സച്ചി പറഞ്ഞു, പിന്നെ ഞങ്ങളുടെ നേരെ റോങ് സൈഡിൽ വണ്ടി ഓടിച്ചുകൊണ്ട് വന്നിട്ട് ഇപ്പം ഞങ്ങളുടെ കുറ്റമാക്കിയോ? ഉടനെ ബിജുക്കുട്ടൻ പറഞ്ഞു, അതെ, ഇതിനെ ചൊല്ലി ഇനി പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട, മര്യാദയ്ക്ക് ചേട്ടൻ പോകാൻ നോക്ക് എന്ന് പറഞ്ഞപ്പോൾ ഉടനെ ആ ഡ്രൈവർ പറഞ്ഞു, അതെ, നിങ്ങളുടെ ഈ പാട്ട വണ്ടി കൊണ്ടുവന്ന് ഇടിപ്പിച്ചിട്ടേ എൻ്റെ വണ്ടിയുടെ പെയിന്റ് പോയി കണ്ടോ, മര്യാദയ്ക്ക് നഷ്ടപരിഹാരം തരാതെ നീ ഒന്നും പോകണ്ട എന്ന് പറഞ്ഞതും ഉടനെ സച്ചി പറഞ്ഞു, അതെ, മര്യാദയ്ക്ക് സംസാരിക്കണം എന്ന് പറഞ്ഞു. ആ വണ്ടി കൊണ്ട് ഇടിപ്പിക്കാൻ നോക്കിയിട്ട് നീ മര്യാദ പഠിപ്പിക്കാൻ വരുന്നോടാ എന്ന് ചോദിച്ചതും ഉടനെ നിന്റെ കയ്യിൽ നിന്ന് നഷ്ടപരിഹാരം കിട്ടാതെ ഞങ്ങൾ പോയില്ല എന്ന് ആ ഡ്രൈവർ ബഹളം വെച്ചതും സച്ചി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിനക്ക് നഷ്ടപരിഹാരം തരാവിടാ എന്ന് പറഞ്ഞ് ഉടനെ അയാളുടെ കർണത്തടിച്ചു. അയാൾ ഉടനെ അവിടെ നിന്ന് മേഡം എന്ന് ഉറക്കെ വിളിച്ചതും അവന്തിക കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. അവന്തിയെ കണ്ടതും സച്ചി ആകെ ദേഷ്യത്തോട് നോക്കി, ഓ ഇവളായിരുന്നോ എന്ന് കരുത്തുള്ളി സച്ചി നോക്കുന്നു. അവന്തിയെ നോക്കി ചിരിച്ചുകൊണ്ട് സച്ചി കരികിലേക്ക് വന്നു. ഹാ, എന്താടോ പ്രശ്നം മേഡം? ഇയാൾ നമ്മുടെ വണ്ടിക്കെട്ട് കൊണ്ടുവന്ന് ഇടിക്കാൻ നോക്കിയിട്ട് ഇയാൾ തന്നെ എടുത്ത് തല്ലി എന്ന് പറഞ്ഞു. ഉടനെ അവന്തിക പറഞ്ഞു, എടോ വെറുതെ തല്ലും കൊണ്ട് വെറുതെ നിൽക്കാതെ തിരിച്ചു കൊടുക്കടോ അങ്ങോട്ട് എന്ന് അവന്തിക പറയുമ്പോഴേക്കും അവന്തികയുടെ മുന്നിൽ വെച്ച് ഡ്രൈവർ സച്ചിയെ തല്ലാനായിട്ട് പോകാൻ തുടങ്ങുമ്പോൾ ബിജുക്കുട്ടൻ പറഞ്ഞു, അതെ, ഇവിടെ ഞങ്ങളുടെ ആരുടെയും ദേഹത്ത് ഓട്ടമുണ്ടല്ലോ, നിന്നെ ഞാൻ ഇവിടെ എടുത്തിട്ട് അലക്കും ഞാൻ എന്ന് ബിജു ആ ഡ്രൈവറെ ഭീഷണിപ്പെടുത്തി. അപ്പോഴേക്കും സച്ചി അവന്തികയുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു, അതെ, നിനക്ക് നാണമില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും അവന്തിക പറഞ്ഞു, നിനക്കൊക്കെ ആ വണ്ടിയിലൊന്ന് തൊടാൻ പോലുള്ള യോഗ്യതയില്ല, ഇതുപോലെയുള്ള ലോക്കൽസിനോട് എന്തിനാണോ വെറുതെ മുട്ടാൻ പോകുന്നത് എന്ന് അവന്തിക ഡ്രൈവറിന് നേരെ ശാസിക്കുമ്പോൾ ഉടനെ അവന്തിക പറഞ്ഞു, ഇപ്പൊ നീ ചോദിച്ച അതേ ചോദ്യം നിന്നോടാണ് ചോദിക്കുന്നത്, നിനക്ക് എന്ത് യോഗ്യതയുള്ളത്? ഞങ്ങൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ സ്വത്ത് മുഴുവൻ നീ ഇപ്പൊ അനുഭവിക്കുന്നതും പോരാഞ്ഞിട്ട് നീ ഇപ്പോ ഞങ്ങളുടെ യോഗ്യതയെക്കുറിച്ച് നോക്കുന്നു. സത്യത്തിൽ ഒരു യോഗ്യതയുമില്ലാത്തവൾ നീയാണ്, മനസ്സിലായോ എന്ന് ചോദിച്ചു. എന്താണ് നീ പറഞ്ഞതെന്ന് ചോദിച്ച് അവന്തിക സച്ചിയെ തല്ലാനായി കൈ ഉയർത്തിനും സച്ചി ആ കൈ തടഞ്ഞിട്ട് സച്ചി തൻ്റെ കൈ ഉയർത്തി അവന്തിയുടെ കർണത്തടിക്കുന്നത് അത്രയും വരെ കൈ ഉയർത്തി അങ്ങ് കൊണ്ടുവന്നു. കൈ അടിക്കാതെ അവിടെ വരെ കൊണ്ടുവന്ന് കർണക്കുറ്റി അടുത്ത് വരെ കൊണ്ടുവന്ന് അങ്ങനെ നിർത്തുമ്പോൾ സച്ചി പറഞ്ഞു, ഇതേ നിന്റെ മുഖത്ത് പതിപ്പിക്കാൻ എനിക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല എന്ന് പറഞ്ഞ് സച്ചി കൈയെടുത്ത് മാറ്റുമ്പോഴേക്കും ഒരു പോലീസ് ജീപ്പ് അവിടേക്ക് വന്നു. എന്താണ് അവിടെ എന്ന് ചോദിച്ച് SI അവിടേക്ക് ഇറങ്ങി വന്നു. അപ്പോഴേക്കും അവന്തികയുടെ അരികിലെത്തിയിട്ട് എന്താ മേഡം, എന്താ പ്രശ്നമെന്ന് ചോദിച്ചു. അവന്തികയുടെ ഡ്രൈവർ പറഞ്ഞു, ദാ ഇവൻ ഇവിടെ നിന്ന് എൻ്റെ മേഡത്തെ തല്ലാനായിട്ടൊരുങ്ങുകയായിരുന്നു, മേഡത്തെ അവമാനിക്കുകയായിരുന്നു എന്ന് പറഞ്ഞതും ഡ്രൈവർ അടുത്ത് നിന്ന് ബിജുക്കുട്ടൻ പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല സാർ, ഇവരാണ് പ്രശ്നം ഉണ്ടാക്കിയത്. നിർത്തടാ, എന്താ മേഡം, എന്താ സംഭവിച്ചതെന്ന് അവന്തികയോട് അയാൾ വളരെ ബഹുമാനത്തോടെ ചോദിച്ചു. ഉടനെ അവന്തിക പറഞ്ഞു, സാർ ഞങ്ങളുടെ വണ്ടിയെ കൊണ്ടുവന്ന് ഇടിപ്പിച്ചതും പോരാഞ്ഞിട്ട് ഇപ്പോൾ എൻ്റെ നേരെ ഇയാള് മോശം വാക്കുകൾ പ്രയോഗിക്കുകയും എന്നെ തല്ലാൻ ഒരുങ്ങുകയൊക്കെ ചെയ്യുകയാണെന്ന് പറഞ്ഞതും ഉടനെ സച്ചി പറഞ്ഞു, അതല്ല സാർ, ഞങ്ങൾക്ക് സ്വന്തമായിരുന്നെല്ലാം തട്ടിയെടുത്തിട്ട് ഇപ്പം ഞങ്ങളുടെ നേരെ മെക്കിട്ട് കയറും അവള് എന്ന് പറഞ്ഞപ്പോൾ, മതിയടാ, നിന്റെ സത്യാവസ്ഥയൊക്കെ എനിക്ക് മനസ്സിലായി, മര്യാദയ്ക്ക് ഇവന്മാരെ പിടിച്ച് ജീപ്പിൽ കയറ്റ് എന്ന് കോൺസ്റ്റബിളിനോട് പറയുമ്പോൾ ഉടനെ അടുത്തുനിന്ന് ബിജുക്കുട്ടൻ പറഞ്ഞു, സാറേ ഇതിലാരാ തെറ്റുകാരെന്ന് ഇവിടെ അടുത്തെവിടെയുള്ള CCTV photos നോക്കിയാൽ അറിയാൻ പറ്റും സാറേ എന്ന് പറഞ്ഞു. അത് ശരി, ഞാൻ ഇപ്പം തന്നെ ഞങ്ങൾ നോക്കാവിടെ എന്ന് പറഞ്ഞ് ബിജുക്കുട്ടൻ്റെ കർണത്തടിച്ചു. എന്നിട്ട് പോയി ജീപ്പിലിരിയടാ എന്ന് പറഞ്ഞതും ഒരു കോൺസ്റ്റബിൾ ബിജുവിനെയും പിടിച്ചുകൊണ്ട് അവിടുന്ന് നേരെ ജീപ്പിലേക്ക് പോന്നു. അപ്പോഴേക്കും സച്ചിയെ അവന്തികയെ തുറിച്ചു നോക്കുന്നത് കണ്ട്, എന്താടാ നീ മേഡത്തെ തുറിച്ചു നോക്കുന്നത്, പിടിച്ചോണ്ട് പോടോ ഇയാളെ എന്ന് പറഞ്ഞതും സച്ചിയെ കൂട്ടിക്കൊണ്ട് അടുത്ത കോൺസ്റ്റബിളും പോന്നു. ഈ സമയത്ത് അവന്തികയോട് SIയും കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നു. സച്ചി ജീപ്പിലേക്ക് കയറാൻ പോകുമ്പോഴേക്കും ഒന്നുകൂടി രൂക്ഷമായിട്ട് അവന്തികയെ നോക്കി. ആ കലിയോടെ അവന്തികയെ സച്ചി അങ്ങനെ നോക്കുമ്പോൾ അവന്തിക താൻ വിജയിച്ച അഹങ്കാരത്തിൽ സച്ചിയെ നോക്കി ചിരിക്കുന്നു. അതിനുശേഷം ജീപ്പിൽ കയറ്റി സച്ചിയെ കൊണ്ട് നേരെ സ്റ്റേഷനിലേക്ക് എത്തുകയാണ് SI. SI അവിടെ വന്നതിന് ശേഷം സച്ചിയെ മർദ്ദിക്കാനായിട്ട് സച്ചിയെയും ബിജുക്കുട്ടനെയും ചോദ്യം ചെയ്തു. നീയൊക്കെ എന്തിനാടാ അവന്തിക മേഡത്തിന് നേരെ ഇങ്ങനെയൊരു നീക്കം നടത്തിയത്? നിനക്ക് എന്താടാ, നിനക്കൊന്നും മര്യാദയില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഉടനെ ബിജുക്കുട്ടൻ പറഞ്ഞ്, സാറേ ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല സാറേ, അവർ പറയുന്നത് കളവാണ്, ഞങ്ങളെ യാതൊരു പ്രശ്നവും ഉണ്ടാക്കിയില്ല എന്ന് പറഞ്ഞു. ഉടനെ SI ചാടി എഴുന്നേറ്റു. എടാ നീ എന്താ ചെയ്തതെന്ന് ഞങ്ങൾ കണ്ടതാണ്, എന്നിട്ട് നീ കൂടുതലൊന്നും സംസാരിക്കണ്ട, മനസ്സിലായടാ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുമ്പോൾ രാജീവ് ഫോണിൽ സംസാരിച്ചുകൊണ്ട് അവിടേക്ക് എത്തി. എന്താണ് അവിടെ എന്ന് ചോദിച്ചതും CI ആയ രാജീവ് അരികിലേക്ക് വന്ന് കാര്യം അന്വേഷിച്ചു. അപ്പോഴേക്കും SI അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, സാറേ നടന്നെന്താന്ന് ഞാൻ പറയാമെന്ന് പറഞ്ഞ് CIയോട് കാര്യങ്ങൾ അവന്തികയുടെ പക്ഷം ചേർന്ന് SI പറഞ്ഞു കൊടുത്തു. എല്ലാം കേട്ട് കഴിയുമ്പോഴേക്കും CI വേഗം സച്ചിയുടെയും ബിജുക്കുട്ടന്റെ അടുത്തേക്ക് എത്തി. അത് ശരി, മാന്യമായി ജീവിക്കുന്ന സ്ത്രീകളുടെ നേരെ നീയൊക്കെ മെക്കിട്ട് കയറുക അല്ലടാ, നീയൊക്കെ കുറച്ചു ദിവസം ജയിലിൽ പോയി കിടന്ന് അഴിയണ്, അപ്പോഴേക്കും നിന്റെയൊക്കെ ഈ പ്രശ്നത്തിന് മാറ്റം ഉണ്ടാവും എന്ന് പറഞ്ഞു. സച്ചി പറഞ്ഞു, സാർ അങ്ങനെയല്ല, ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. തെറ്റ് ചെയ്തിട്ടില്ലെന്നോ? നീയൊക്കെ ആ സ്ത്രീയോട് പെരുമാറുന്നത് സാക്ഷികൾ ഈ പോലീസുകാരാണ്, മനസ്സിലായടാ? ഇപ്പോ ഇവിടുത്തെ ഈ നാട്ടിലെ ഏറ്റവും വലിയ ഒരു ബിസിനസ് കിങ് തന്നെയാണ് ആ സ്ത്രീ. എന്നിട്ടാണോ അവന്തിക മേഡത്തിന് നേരെ നീയൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ബിജുക്കുട്ടൻ പറഞ്ഞു, സാറേ സാറേ ഈ നടന്നൊന്നും അല്ല സത്യം എന്ന് പറഞ്ഞു. ഉടനെ രാജീവൻ SIയുടെ നേരെ തിരിഞ്ഞിട്ട് പറഞ്ഞു, ഹിമമാർക്കെതിരെ FIR register ചെയ്തിട്ട് വേഗം മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞു. ഉടനെ ബിജുക്കുട്ടൻ പറഞ്ഞു, സാറേ ഞങ്ങൾ പറയുന്നോടി ഒന്ന് കേൾക്ക്, ഞങ്ങൾക്ക് മേലെ എന്ത് ശിക്ഷ വേണമെങ്കിലും വിധിച്ചു, പക്ഷെ ഞങ്ങൾക്ക് പറയാനുള്ളത് സാറൊന്ന് കേൾക്കണം എന്ന് പറഞ്ഞു. എന്താണ് നിനക്കൊക്കെ പറയാനുള്ളത് എന്ന് പറഞ്ഞു. സച്ചി പറയാൻ തുടങ്ങുമ്പോഴേക്കും സച്ചിയെ പിടിച്ചു നിർത്തി, സാറേ ഞാൻ പറയാം എന്ന് പറഞ്ഞ് ബിജു കാര്യങ്ങൾ പറഞ്ഞു. സാറേ ഇന്ന് പ്രശ്നമുണ്ടാക്കിയ അവന്തിക എന്ന് പറയുന്ന സ്ത്രീയുണ്ടല്ലോ, അവരാണ് സാറേ ഇവന്റെ ജീവിതം തകർത്തത്, ഇവർക്കുണ്ടായിരുന്ന എല്ലാം ഇല്ലാതാക്കിയത്. സത്യത്തിൽ ഇവന്റെ ഭാര്യയും കുഞ്ഞിനെയും തന്നെ നഷ്ടമാകാനുള്ള കാരണം ആ സ്ത്രീയാണ് സാറേ എന്ന് പറഞ്ഞു. ഇത് കേട്ടതും ആ അതെന്താടോ അങ്ങനെ എന്ന് ചോദിച്ചപ്പോൾ ഉടനെ കാര്യങ്ങളൊക്കെ വിശദമായി സച്ചി പറഞ്ഞു. സാറേ ആ സ്ത്രീ ഒരു കാലത്ത് എൻ്റെ ഏട്ടൻ്റെ ഭാര്യയായിരുന്നു സാറേ എന്ന് പറഞ്ഞു. എന്നിട്ട് നന്ദനെ വർഷങ്ങളോളം പൂട്ടിയിട്ട് മർദ്ദിച്ചതും പീഡിപ്പിച്ചതുമായിട്ടുള്ള കാര്യങ്ങളും പിന്നെ ആ കുടുംബത്തിലുള്ള ഓരോരുത്തരെയും ദ്രോഹിച്ചതും അതിനുശേഷം അർച്ചന കുഞ്ഞുമായ വീട് വിട്ട് ഇറങ്ങിപ്പോയതുമായിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ ബിജു സച്ചിയോട് പറഞ്ഞു. അതാണ് സാറേ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ എന്നിട്ട് തൻ്റെ നഷ്ടപ്പെട്ടു പോയ ഭാര്യയും കുഞ്ഞിനെയും കുറിച്ച് താൻ പരാതിപ്പെടുകയൊന്നും ചെയ്തില്ലേ എന്ന് ചോദിച്ചത്. പരാതിപ്പെട്ടു സാർ, ഞാൻ എല്ലായിടത്തും അന്വേഷിച്ച് നടക്കുകയും ചെയ്തു, പക്ഷേ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല, വെള്ളത്തിൽ വരച്ച വര പോലെ അവളങ്ങ് മാഞ്ഞുപോയി സാർ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും രാജീവിന്റെ ഫോണിലേക്ക് ഒരു കോള് വന്നു. സച്ചി അപ്പോഴേക്കും തന്റെ ഫോൺ എടുത്ത് അർച്ചനയുടെ ഫോട്ടോ കാണിക്കാനായി, സാർ ഇതാണ് സാർ എൻ്റെ വൈഫ് എന്ന് പറഞ്ഞ് ഫോട്ടോ കാണിക്കാൻ തുടങ്ങുമ്പോഴേക്കും രാജീവ് മറ്റൊരു ഫോൺ കോൾ വന്നതുകൊണ്ട് സംസാരിച്ച് അപ്പുറത്തേക്ക് മാറി. ഓ എന്തായാലും thank God, ഇങ്ങനെ ഒരു ഗുഡ് ന്യൂസ് കേട്ടല്ലോ സന്തോഷമുണ്ട്. ഇത്രയും വർഷങ്ങൾ പഴക്കമുള്ളതുകൊണ്ട് ആ ബോർഡിൽ നിന്ന് DNA കിട്ടുമെന്ന് എനിക്ക് സംശയമുണ്ടായിരുന്നു എന്നെല്ലാം രാജീവ് സംസാരിച്ചുകൊണ്ട് വേഗം രാജീവ് തന്റെ ക്യാബിനിലേക്ക് പോന്നു. സച്ചിയും ബിജുക്കുട്ടനും ആകെ നിരാശരായി അവിടെ നിന്നു. അപ്പോഴേക്കും സച്ചിയെ ഫോൺ ചെയ്തിട്ട് കിട്ടാത്തതുകൊണ്ട് കമല വല്ലാതെ ടെൻഷൻ അടിച്ച് നിൽക്കുകയായിരുന്നു. കമലമ്മയുടെ അടുത്തേക്ക് മീര എത്തി എന്താ കാര്യം എന്ന് അന്വേഷിച്ചു. അവിടേക്ക് സ്നേഹയും വന്നിട്ട് കാര്യം അന്വേഷിച്ചപ്പോൾ ഞാൻ സച്ചിയെ വിളിച്ചു നോക്കുക കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. ഉടനെ മീര ചോദിച്ചു, അല്ല ഇപ്പൊ എന്തിനാ അമ്മ സച്ചിയെ വിളിക്കുന്നത്? ആ അത് മറന്നോ, ലോനപ്പച്ചേട്ടന്റെ ബാക്കി പണം കൊടുക്കണ്ടേ എന്ന് പറഞ്ഞപ്പോ സ്നേഹ ചോദിച്ചു, അതിന് സച്ചിയേട്ടനെ വിളിച്ചിട്ട് എന്താ അമ്മേ കാര്യം? അവന്റെ കയ്യിൽ കുറച്ച് പണം ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. അവൻ വണ്ടി ടാക്സി ഓടിച്ച് കിട്ടുന്ന പണം അവൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അവനിപ്പോ അതുകൊണ്ട് പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ലല്ലോ, നമുക്കത് വാങ്ങിച്ച് ലോനപ്പച്ചേട്ടന് കൊടുക്കാവല്ലോ എന്ന്, അത് തരാമെന്ന് അവൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും മീര പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അമ്മ ബിജുക്കുട്ടനെ ഒന്ന് വിളിച്ചു നോക്ക്, അവനറിയായിരിക്കാം സച്ചി എവിടെയാന്ന്. ആ അത് ശരിയാ, ഞാനങ്ങ് മറന്നുപോയെന്ന് പറഞ്ഞ് കമലമ്മ വേഗം ബിജുക്കുട്ടന്റെ ഫോണിലേക്ക് വിളിച്ചു. ബിജുക്കുട്ടൻ കോൾ എടുത്തതും വേഗം കരയാൻ തുടങ്ങി. ഇത് കേട്ടതും ബിജുക്കുട്ടന്റെ കരച്ചിൽ കേട്ട് കമലമ്മയ്ക്കാകെ ഞെട്ടലായി. എടാ എടാ ബിജു, നീ എന്തിനാണ് ഇങ്ങനെ കിടന്ന് പട്ടി മോങ്ങുന്ന പോലെ മോങ്ങുന്നത്, എന്താടാ കാര്യം എന്ന് പറഞ്ഞതും പിന്നെ പോലീസുകാർ അറസ്റ്റ് ചെയ്ത് പിന്നെ എങ്ങനെയാ കരയാതിരിക്കുന്നത് എന്ന് ബിജുക്കുട്ടൻ ചോദിച്ചു. അല്ല നിന്നെ അറസ്റ്റ് ചെയ്തെന്നോ, എന്താണ് നീ പറയുന്നത്, എന്താടാ എന്താ പ്രശ്നം എന്ന് കമലമ്മ കാര്യം പറഞ്ഞു. പോലീസ് എന്തിനാ നിന്നെ പിടിച്ചത് എന്ന് ചോദിച്ചു. എന്നെ മാത്രമല്ല എന്നെയും സച്ചിയും പിടിച്ചു എന്ന് പറഞ്ഞു.
അതിനൊക്കെ കാരണക്കാരി ആ അവന്തികയാ എന്ന് പറഞ്ഞ് നടന്ന സംഭവം ബിജുക്കുട്ടൻ കമലമ്മയോട് പറഞ്ഞു. എടാ എന്നിട്ടിപ്പോ സച്ചി എവിടെ എന്ന് ചോദിച്ചിട്ടും സച്ചിയെ ദാ ആ പോലീസുകാരൻ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോയിരിക്കുക, എന്തിനാണോ എന്തോ അതറിയത്തില്ല എന്ന് പറഞ്ഞു. ഈ അവളെ കൊണ്ട് ആ പോതിനെ കൊണ്ട് ഒരു രക്ഷയില്ലല്ലോ എൻ്റെ ദൈവമേ എന്ന് കമലമ്മ സങ്കടപ്പെട്ടു. അല്ല ഞങ്ങളങ്ങോട്ട് വരട്ടെടാ എന്ന് ചോദിച്ചതും അല്ല ഒരു ഡോക്ടർ ഇപ്പോൾ വരുമെന്നാ പറഞ്ഞത് ജാമ്യത്തിൽ ഇറക്കാനായിട്ട്, ആ ഡോക്ടർ വന്നില്ലെങ്കിൽ ഞങ്ങളുടെ കാര്യം ആകെ കട്ടപ്പുകയാ എന്ന് പറഞ്ഞു. ആ എന്തായാലും നീ ഫോൺ വെക്കേ, ഞാൻ വെക്കുവാണേ എന്ന് പറഞ്ഞ് ബിജുക്കുട്ടൻ വേഗം ഫോൺ വെച്ചതും ഇത് കേട്ടുകൊണ്ട് അനഘയും അവിടേക്ക് എത്തി. ഓഹ് എന്താ അമ്മ, എന്താ പറ്റിയത്? ആ അവന്തികയില്ലേ ആ വൃത്തികെട്ടവള് വീണ്ടും എൻ്റെ മക്കളെ ഇങ്ങനെ ദ്രോഹിക്കുകയാണല്ലോ എൻ്റെ ഈശ്വര. വീണ് കിടക്കുന്നിടത്തും വീണ്ടും എൻ്റെ കുഞ്ഞുങ്ങളുടെ തലയിൽ ചവിട്ടി അവള് വീണ്ടും ഇതുപോലെയുള്ള പ്രവൃത്തികൾ ചെയ്യുകയാണല്ലോ. ഇതൊന്നും കാണുന്നില്ലേ എൻ്റെ ഭഗവാനെ നീ എന്ന് പറഞ്ഞ് എന്നും എൻ്റെ മക്കൾക്ക് ഇങ്ങനെ ഒരു ദുരിതം തന്നെയാണോ എൻ്റെ ഈശ്വര എന്ന് പറഞ്ഞ് കമലമ്മ സങ്കടപ്പെട്ടു. അപ്പോഴേക്കും അവന്തിക പറഞ്ഞു, ആ ഇതങ്ങനെ വിട്ടാ പറ്റില്ല, അവർക്ക് ഇതിനുള്ള പണി കൊടുത്തേ പറ്റൂ. അങ്ങനെ ചവിട്ടുകയാണെങ്കിലേ അവരുടെ കാല് തല്ലി ഓടിക്കണം, അതാ വേണ്ടത് എന്ന് ആ കാല് വെട്ടിക്കളയണമെന്നും പറഞ്ഞുകൊണ്ട് അനഘ കലിതുള്ളി നിന്നു. അപ്പോഴേക്കും കമലമ്മ ആകെ സങ്കടപ്പെട്ടു. എൻ്റെ മോളെയും എൻ്റെ പേരക്കുട്ടിയെയും പോലും ഇല്ലാതാക്കിയത് അവൾ ഒറ്റ ഒരുത്തിയാ എന്ന് പറഞ്ഞ് സങ്കടത്തോടെ കമലമ്മ അർച്ചനയെക്കുറിച്ചും വിഷമത്തോടെ പറയുമ്പോൾ ഇതെല്ലാം കേട്ടുനിൽക്കുന്ന മീരയും അടുത്തു നിന്ന സ്നേഹയും കമലമ്മയെ സമാധാനപ്പെടുത്തി. അല്ല ഇനിയിപ്പോ അവരെ ആരാ പുറത്തിറക്കുന്നത് എന്ന് ചോദിച്ചപ്പോ ഇത്രയൊക്കെ ക്രൂരതയും ദുഷ്ടത്തരവും കാണിച്ചിട്ട് അവളിങ്ങനെ മതിച്ചു നടക്കുകയാണല്ലോ. എൻ്റെ മക്കളെ, ഇത്രയേറെ സൗഭാഗ്യത്തോടെ ജീവിച്ച നിങ്ങളൊക്കെ ഇങ്ങനെ ദാരിദ്ര്യവും കഷ്ടപ്പാടുമായി ജീവിക്കാനായിട്ട് എന്ത് തെറ്റാ നിങ്ങൾ ചെയ്തത്? അതിന് മാത്രം എന്ത് മഹാപാപമാ നിങ്ങൾ ചെയ്തത് എൻ്റെ മക്കളെ? എനിക്കിതൊന്നും കണ്ടിരിക്കാൻ വയ്യേ എന്ന് പറഞ്ഞ് കമലമ്മ സങ്കടപ്പെടുന്നു. ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്ന അനഘ വേഗം കമലമ്മയുടെ അടുത്തേക്ക് എത്തി കമലമ്മയെ ആശ്വസിപ്പിച്ചു. അപ്പോഴേക്കും മീര പറഞ്ഞു, ഏതോ ഡോക്ടർ വരുമെന്നല്ലേ പറഞ്ഞത് അവരെ ജാമ്യത്തിൽ ഇറക്കാനായിട്ട്. പിന്നെ ഇങ്ങനെ വണ്ടിയൊന്ന് മുട്ടിയെന്ന് പറഞ്ഞാൽ അത് അങ്ങനെ വലിയ കൊലക്കുറ്റമൊന്നുമല്ല, അതുകൊണ്ട് ജാമ്യം കിട്ടുകയൊക്കെ ചെയ്യും. ഇനി അഥവാ ഡോക്ടർക്ക് അതിന് സാധിച്ചില്ലെങ്കിൽ നമുക്ക് പോകാമേ, നമുക്കവരെ പുറത്തിറക്കാം എന്ന് പറഞ്ഞതും അനഘ പറഞ്ഞു, ഇതെന്തായാലും അങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ അനഘ നിന്നു. അപ്പോഴാണ് അവന്തിക മൂർത്തിയുടെ അടുത്തെത്തി സച്ചിയെക്കുറിച്ച് പറഞ്ഞത്. അവനെ കിട്ടിയതൊന്നും പോരാ, അവൻ എവിടെ വെച്ചെന്നെ കണ്ടാലും അവിടെയെല്ലാം എന്നെ അപമാനിക്കാനുള്ള ശ്രമം നടത്തുകയാണ്. കഴിഞ്ഞ ദിവസം സ്കൂളിൽ വെച്ച് എന്നെ അപമാനിച്ചു, ഇപ്പൊ താ നടു റോഡിൽ. അവനെ അങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല എന്ന് പറഞ്ഞപ്പോ ഉടനെ മൂർത്തി പറഞ്ഞു, ഹാ ഇങ്ങനെ കിടന്ന് ചാടാനായിട്ട് അവരുടെ പക്കൽ ഇപ്പൊ ഒന്നും ഇല്ലല്ലോ, എല്ലാം നഷ്ടപ്പെട്ടില്ലേ, അവർക്കുണ്ടായിരുന്നതെല്ലാം ഇപ്പൊ മേഡത്തിന്റെ പക്കലല്ലേ എന്ന് ചോദിച്ചതും അതെന്റെ പ്രതികാരം തീർന്നിട്ടില്ല, എല്ലാത്തിനെയും ഊടുപടലം ഇല്ലാതാക്കണം. ഇപ്പോ അവൻ കഴിഞ്ഞ തവണ എന്നെ വെല്ലുവിളിച്ചത് അവൻ പുതിയ ഏതോ ലോയറെ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടാണ്. കേസ് അതിപ്പോഴും എനിക്ക് വലിയൊരു തലവേദന തന്നെയാ എന്ന് പറഞ്ഞതും ഉടനെ മൂർത്തി പറഞ്ഞു, ഇനിയിപ്പോ ഏത് ആള് വരാനാ, ഇനി അഥവാ ഏതെങ്കിലും ലോയർ വന്നാൽ തന്നെ അവരെ നമുക്ക് പർച്ചേസ് ചെയ്യാമല്ലോ എന്ന് പറഞ്ഞപ്പോൾ മൂർത്തിയോട് അവന്തിക പറഞ്ഞു, അങ്ങനെ എല്ലാവരെയും ഒന്നും പർച്ചേസ് ചെയ്യാൻ പറ്റില്ല, അതിന് വഴങ്ങാത്തവരും ഉണ്ട് മൂർത്തി എന്ന് പറഞ്ഞു. ഇനി അതല്ല ചെയ്യേണ്ടത്, എൻ്റെ നേരെ ശബ്ദമുയർത്താനോ പ്രശ്നങ്ങളുണ്ടാക്കാനോ ഇനി ഒരെണ്ണം പോലും ഉണ്ടാവരുത്. ഇപ്പോ അവനാണ്, അവനെ അങ്ങ് ഇല്ലാതാക്കണം, ആ സച്ചി, അവൻ ഇനി ജീവനോടെ വേണ്ട എന്ന് പറഞ്ഞതും മൂർത്തി പറഞ്ഞു, അത് സിമ്പിളല്ലേ മേഡം, അവൻ്റെ ഇപ്പോഴത്തെ ജോലി എന്ന് പറഞ്ഞാൽ ഡ്രൈവിംഗ് അല്ലേ, വണ്ടിയുടെ ഏതെങ്കിലും ബ്രേക്കോ മറ്റോ ഒന്ന് ഇല്ലാതാക്കി വെച്ചാൽ പോരെ, ഒരപകടം അതോടെ തീരും, നമുക്ക് പ്രശ്നം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് അവരതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മമ്മി എന്ന് വിളിച്ചുകൊണ്ട് വേഗം ചിപ്പിമോൾ അരികിലേക്ക് ഓടിയെത്തി. അപ്പോഴേക്കും മൂർത്തിയുടെ പൊയ്ക്കൊള്ളാനായിട്ട് അവന്തിക അറിയിച്ചു. ചിപ്പി ഓടി വന്ന് അവന്തികയെ കെട്ടിപ്പിടിച്ചതും അവന്തിക മോളോട് സംസാരിച്ചുകൊണ്ട് ആഹാ മോളെത്തിയോ എന്നെല്ലാം ചോദിച്ച് വളരെ സ്നേഹത്തോടെ അവന്തികയെ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് അവന്തിക ചിപ്പിമോളെയും കൂട്ടി വേഗം പുറത്തേക്ക് ഇറങ്ങി. ഈ സമയത്ത് ചിപ്പിയും അവന്തികയും കൂടി പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ അവിടെ നിന്ന് ചിപ്പി ചോദിച്ചു, ഇന്ന് മമ്മി എൻ്റെ കൂടെ വരില്ലേ, എന്നെ സ്കൂളിൽ കൊണ്ടുപോയി വിടില്ലേ എന്ന് പറഞ്ഞപ്പോൾ അയ്യോ ഇന്ന് മമ്മിക്ക് പറ്റില്ല എന്ന് അവന്തിക അറിയിച്ചു. അയ്യോ എല്ലാ ദിവസവും എല്ലാവരുടെയും എൻ്റെ കൂട്ടുകാരുടെ എല്ലാം മമ്മിമാർ വരും, അവർക്ക് ബൈ ബൈ പറഞ്ഞ് ഉമ്മയും കൊടുത്ത് അവർ പോകുന്ന കാണും, അങ്ങനെ മമ്മിയും വരില്ലേ ഒരു ദിവസം പോലും എൻ്റെ കൂടെ എന്ന് ചോദിച്ചു. വരാലോ മമ്മി, ഒരു ദിവസം വരാം, ഇന്ന് മമ്മിക്ക് ജോലിയുള്ള കൊണ്ടല്ലേ എന്ന് അവന്തിക പറയുമ്പോൾ അവിടെ നിന്ന് ജെനി എന്ന ആ ജോലിക്കാരി പറഞ്ഞു, മേഡം മോളുടെ ഒത്തിരി ദിവസത്തെ ആഗ്രഹമല്ലേ, ഇന്നൊന്ന് ചെല്ലും മേഡം എന്ന് പറഞ്ഞപ്പോൾ അവന്തിക ജെനിയോട് പറഞ്ഞു, മോളുടെ കാര്യങ്ങൾ നോക്കാനാണ് നിന്നെ അപ്പോയിന്റ് ചെയ്തിരിക്കുന്നത്, എന്നെ ഉപദേശിക്കാൻ നീ വരേണ്ടതില്ല, എൻ്റെ കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം എന്ന് പറഞ്ഞു. അവന്തിക അങ്ങനെ സംസാരിച്ച് ജെനിയോട് ദേഷ്യപ്പെട്ടു. മോളെ കാറിലേക്ക് കയറ്റുമ്പോഴേക്കും അവന്തികയ്ക്കൊരു ഫോൺ കോൾ വന്നതും അവന്തിക കോൾ അറ്റൻഡ് ചെയ്ത് സന്തോഷത്തോടെ പോകുമ്പോൾ കാറിൽ കയറി ചിപ്പിമോള് സന്തോഷത്തോടെ ബൈ പറയുമ്പോൾ അത് കാണാനോ കൈയൊന്ന് വീശാനോ പോലും നിൽക്കാതെ അവന്തിക അകത്തേക്ക് കയറിപ്പോയി. ചിപ്പിമോള് ആകെ വിഷമത്തോടെ ബൈ പറഞ്ഞ് അവിടെ നിന്ന് പോകുമ്പോഴേക്കും ജെനി ചിപ്പിമോൾക്ക് കൈവീശി യാത്രയയച്ച് അവിടെ നിന്ന് ചിപ്പിമോളെ പറഞ്ഞയക്കുമ്പോൾ ജെനിക്കും വിഷമമാവുന്നു. അപ്പോഴാണ് സ്റ്റേഷനിൽ നിൽക്കുന്ന സച്ചിയും ബിജുക്കുട്ടനും നിന്ന് നിന്ന് മടുത്തുകൊണ്ട് ബിജുക്കുട്ടൻ അവിടെ നിന്ന് ഒരു ചെയറിൽ ഇരിക്കാനായി തുടങ്ങുമ്പോഴേക്കും സച്ചി ബിജുക്കുട്ടനെ പിടിച്ചവിടെ നിർത്തി. നിക്കടാ അവിടെ എന്ന് പറഞ്ഞതും ബിജുക്കുട്ടൻ പറഞ്ഞു, നിന്റെ കൂടെ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ എന്ന്, അത് തോൽവിയാണല്ലോടാ എന്ന് പറഞ്ഞ് ബിജുക്കുട്ടൻ അങ്ങ് നിൽക്കുമ്പോഴേക്കും അവിടേക്ക് ഡോക്ടർ എത്തി. ഹർഷം വന്ന് സച്ചിയോട് ചോദിച്ചു, എന്താ എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പം, അതേ വണ്ടി ഒന്ന് മുട്ടിയതാണ് സാർ, ഞങ്ങളുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്ന് സച്ചി പറയുമ്പോഴേക്കും എന്നിട്ട് CI sir എവിടെ? സാറ് സാറിൻ്റെ ക്യാബിനിലേക്ക് പോയി എന്ന് പറഞ്ഞു. ശരി ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് ഹർഷം വേഗം CI കാണാനായിട്ട് പോകുമ്പോഴേക്കും CI Rajeev അദ്ദേഹത്തിൻ്റെ കയ്യിൽ കിട്ടിയ അനിരുദ്ധിന്റെ ആ രേഖാചിത്രത്തിലേക്ക് തന്നെ നോക്കുന്നു. ആ രേഖാചിത്രം കണ്ട് തനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞ അല്ലെങ്കിൽ തന്റെ കയ്യിൽ കിട്ടിയ ആ അസ്ഥികൂടത്തിന്റെ അവകാശി അതിന്റെ യഥാർത്ഥ ആള് അനിരുദ്ധനാണെന്നുള്ളതിന്റെ ആ സംശയത്തിൽ അതാരാണെന്ന് തിരിച്ചറിയാനാകാതെ ആ രേഖാചിത്രത്തിലേക്ക് നോക്കി സംശയത്തോടെ അത് നോക്കിക്കൊണ്ടങ്ങനെ ഇരുന്നു. അപ്പോഴാണ് ഹർഷൻ വന്ന് സച്ചിയുടെ കാര്യങ്ങൾ സംസാരിക്കുന്നത്. എല്ലാം കേട്ട് കഴിയുമ്പോഴേക്കും സച്ചിയുടെ പ്രശ്നങ്ങൾ അറിഞ്ഞതോടെ രാജീവ് സച്ചിയെ വെറുതെ വിടാനായിട്ട് ഹർഷന്റെ ജാമ്യത്തിൽ വെറുതെ വിടാൻ തയ്യാറായി. അപ്പോഴാണ് സച്ചി അരികിലേക്ക് വന്ന് സൈൻ ചെയ്ത് പോയിക്കൊള്ളാനായിട്ട് CA പറഞ്ഞതും സച്ചിയും ബിജുക്കുട്ടനും കൂടി CAയുടെ അരികിലേക്ക് വരുമ്പോഴാണ് ടേബിളിലിരിക്കുന്ന ആ രേഖാചിത്രം സച്ചി ശ്രദ്ധിച്ചത്. ആ ഫോട്ടോ കണ്ടിട്ട് സച്ചി പറഞ്ഞു, ഇയാളെ ഞാൻ കണ്ടിട്ടുള്ളതുപോലെ ഇയാളെ എനിക്കറിയാം എന്ന് പറഞ്ഞതും ഉടനെ രാജീവ് ഇതാരാണെങ്കിൽ താൻ പറയൂ എന്ന് പറഞ്ഞു ആ ഫോട്ടോ സച്ചിയുടെ കൈകളിലേക്ക് ഏൽപ്പിച്ചു. സച്ചി അത് അവന്തികയുടെ അമ്മാവനാണെന്നുള്ള സംശയം സച്ചിയുടെ മനസ്സിലേക്ക് കടന്നു വന്നു. സച്ചി അക്കാര്യം അവന്തികയുടെ അമ്മാവനാണെന്നും ഇത് അനിരുദ്ധൻ എന്നാണ് അയാളുടെ പേരെന്നും സച്ചി രാജീവിനെ പറഞ്ഞു കൊടുത്തു. എന്നാൽ കൂടുതൽ കാര്യങ്ങൾ അറിയാനും ഇത് താൻ പറഞ്ഞ സത്യമാണോ അല്ലയോ എന്ന് ഞങ്ങളൊന്ന് അന്വേഷിച്ചിട്ട് അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇതായിരിക്കില്ല എൻ്റെ പ്രതികരണമെന്ന് പറഞ്ഞ് സച്ചി ഒന്ന് വിരട്ടി രാജീവൻ ഹർഷനോടൊപ്പം പറഞ്ഞയക്കുന്നു. അങ്ങനെ ഹർഷൻ സച്ചിയെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് മടങ്ങി. അപ്പോഴാണ് സ്കൂളിലേക്ക് കുട്ടികളെ കൂട്ടാനായിട്ട് സച്ചി എത്തുന്നത്. കുട്ടികളുടെ അന്നത്തെ പഠിത്തമെല്ലാം കഴിഞ്ഞ് അന്നത്തെ ക്ലാസ് കഴിഞ്ഞ് കുട്ടികളെ തിരിച്ച് കൂട്ടിക്കൊണ്ടു പോകാൻ വരുമ്പോൾ സന്തോഷത്തോടെ കൂട്ടുകാരെ യാത്ര അയക്കാൻ അവിടേക്ക് ഓടി വന്ന ചിപ്പി വേഗം കാല് വഴുതി വീണ് തല ചെന്ന് അവിടെ ഒരു കല്ലിൽ ചെന്ന് ഇടിച്ചു. ബ്ലഡ് വീണ് വാർന്നു വരുന്നത് കണ്ട് വേഗം മോളെ വാരിയെടുത്ത് കാറിലേക്ക് കയറ്റുകയാണ് സച്ചി. ഒപ്പം ആവണിയും കൂടെ കയറുന്നു. ആവണി ചിപ്പി മോളെ മടിയിൽ കിടത്തി വേഗം അങ്കിൾ വണ്ടി എടുക്കുന്ന പറഞ്ഞ് സച്ചിയോട് വണ്ടി എടുക്കാനായിട്ട് ആവണി ആവശ്യപ്പെട്ടു. അങ്ങനെ കാറെടുത്ത് സച്ചി പോകുമ്പോൾ മൂർത്തി സച്ചിയെ അപായപ്പെടുത്താനായിട്ട് കാറിൽ നിന്ന് ബ്രേക്കിന്റെ നട്ടുകൾ നേരത്തെ തന്നെ ഊരി മാറ്റിയിരുന്നു. അതുമായി അവന്തികയ്ക്കരികിലേക്ക് എത്തി മൂർത്തി പറഞ്ഞു, മേഡം, മേഡത്തിന്റെ ശത്രു ഇന്നത്തോടെ അവസാനിച്ചു. അങ്ങനെ അഹങ്കാരത്തോടെ പറഞ്ഞുകൊണ്ട് തൻ്റെ കയ്യിലിരിക്കുന്ന ആ നട്ടുകൾ അത് സച്ചിയുടെ കാറിന്റെ ആ നട്ടുകൾ അത് അവന്തികയുടെ കൈകളിലേക്ക് ഏൽപ്പിക്കുകയാണ് മൂർത്തി. അവന്തിക അത് കയ്യിൽ പിടിച്ച് അഹങ്കാരത്തോടു കൂടി ചിരിച്ചുകൊണ്ടിരിക്കുമ്പോൾ താൻ എടുത്തു വളർത്തുന്ന ചിപ്പി എന്ന കുഞ്ഞുമായിട്ട് സച്ചി ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ വണ്ടിക്ക് ബ്രേക്ക് കിട്ടാതെ സച്ചി വല്ലാതെ ടെൻഷൻ അടിക്കുകയും ഒടുവിൽ ഹോസ്പിറ്റലിനടുത്തെത്തി വണ്ടി നിർത്താനായി അവിടുത്തെ ഒരു മരത്തിലേക്ക് പതിയെ കൊണ്ടുവന്ന് ഇടിച്ച് വണ്ടി ഒതുക്കി നിർത്തി സച്ചി കുഞ്ഞുമായി ആവണി മോളെയും ചിപ്പി മോളെയും കൊണ്ട് വേഗം ഹോസ്പിറ്റലിലേക്ക് ഓടിപ്പോവുകയും ചെയ്യുന്നു.